ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
നിലമ്പൂരിൽ ഇത്തവണ മത്സരം കടുക്കും. രണ്ടായിരത്തി ഇരുപതിൽ യു ഡി എഫ് കോട്ടയിൽ നേടിയ വിജയം ഇത്തവണയും ആവർത്തിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് എൽ ഡി എഫ്. എന്നാൽ നഷ്ടപ്പെട്ട നഗരസഭ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ അരയും തലയും മുറുക്കി യു ഡി എഫും രംഗത്തുണ്ട്. നിലവിലെ സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെ മറ്റ് നാലിടത്തുകൂടി അട്ടിമറി വിജയം നേടുമെന്ന് ബി ജെ പിയും അവകാശപ്പെടുന്നു. നിലമ്പൂർ നഗരസഭാ ഭരണം കൈക്കലാക്കുക എന്ന ലക്ഷ്യത്തോടെ സജീവ പ്രചരണത്തിലാണ് സ്ഥാനാർത്ഥികളും പ്രവർത്തകരും. ഗ്രാമപഞ്ചായത്തായിരുന്ന നിലമ്പൂരിനെ രണ്ടായിരത്തി പത്തിലാണ് നഗരസഭയാക്കി ഉയർത്തിയത്. യു ഡി എഫ് കോട്ടയെന്നറിയപ്പെടുന്ന നിലമ്പൂരിൽ രണ്ടായിരത്തി പത്തിലെ ആദ്യ നഗരസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനഞ്ചിലും യു ഡി എഫ് കരുത്ത് തെളിയിച്ച് ഭരണത്തിലേറി. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലെ നിയമസഭാ സാമാജികനായി ഇടത് സ്വതന്ത്രൻ പി വി അൻവറിന്റെ രംഗപ്രവേശനത്തോടെ യു ഡി എഫ് കോട്ടയിൽ രണ്ടായിരത്തി ഇരുപതിൽ എൽ ഡി എഫ് ചെങ്കൊടി പാറിച്ചു. വികസന മുന്നണി എന്ന പേരിൽ വിശാല ഐക്യം രൂപപ്പെടുത്തിയാണ് ആര്യാടന്റെ മണ്ണിൽ ചരിത്രത്തിലാദ്യമായി നിലമ്പൂർ നഗരസഭയുടെ ഭരണം എൽ ഡി എഫിന്റെ കൈകളിലെത്തിയത്. മുപ്പത്തിമൂന്ന് ഡിവിഷനുകളിൽ ഇരുപത്തിയൊന്ന് സി പി എം, ഒരു ജനതാദൾ എസ്, ഒരു കേരള കോൺഗ്രസ് എം എന്നിങ്ങനെ മൃഗീയ ഭൂരിപക്ഷത്തോടെയാണ് എൽ ഡി എഫ് മുനിസിപ്പൽ ഭരണം പിടിച്ചെടുത്തത്. കോൺഗ്രസിന് ഒൻപത്, ബി ജെ പി ഒന്ന് എന്നിങ്ങനെയായിരുന്നു പ്രതിപക്ഷ നിരയിലെ സീറ്റ് നില. മുസ്ലിം ലീഗ് ഒൻപത് സീറ്റിൽ യു ഡി എഫുമായി ചേർന്ന് മത്സരിച്ചെങ്കിലും വിമത ശല്യം മൂലം ഒരു സീറ്റിൽ പോലും ജയിക്കാനായില്ല. ഇക്കുറി മൂന്ന് ഡിവിഷനുകളുടെ വർധനവോടെ മുപ്പത്തിയാറ് സീറ്റുകളാണ് നഗരസഭയിലുള്ളത്. നഷ്ടപ്പെട്ട നഗരസഭ തിരിച്ചുപിടിക്കുകയെന്ന ലക്ഷ്യത്തോടെ അരയും തലയും മുറുക്കി യു ഡി എഫ് രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇരുപത്തിയേഴ് സീറ്റിൽ കോൺഗ്രസും ഒൻപത് സീറ്റിൽ മുസ്ലിം ലീഗുമായാണ് യു ഡി എഫ് കെട്ടുറപ്പോടെ മത്സരിക്കുന്നത്. പി വി അൻവർ മാറി ആര്യാടൻ ഷൌക്കത്ത് എം എൽ എ ആയത് യു ഡി എഫിന് ആശ്വാസം നൽകുന്നതാണ്. എന്നാൽ വിമതശല്യം ഇക്കുറിയും വേട്ടയാടുന്നുണ്ട്. ലീഗ് പ്രവർത്തകരാണ് വിമതരായി രംഗത്തുള്ളത്. സ്ഥാനാർത്ഥി നിർണയ തർക്കത്തെ തുടർന്ന് മുമ്മുള്ളിയിൽ കബീർ മഠത്തിൽ, തോണിപ്പൊയിലിൽ നിയാസ് മുതുകാട് എന്നിങ്ങനെ ലീഗിന്റെ മുനിസിപ്പൽ കമ്മിറ്റി ഭാരവാഹിത്വത്തിലുണ്ടായിരുന്നവരാണ് വിമതരായുള്ളത്. നഗരസഭാ ഭരണം നിലനിർത്തുകയെന്ന ഉറച്ച ലക്ഷ്യത്തോടെ മികവുറ്റ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കി എൽ ഡി എഫ് അങ്കത്തട്ടിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ് ജാഥ സംഘടിപ്പിച്ചാണ് ഇവർ ഗോദയിലിറങ്ങിയിരിക്കുന്നത്. നിലവിലെ തങ്ങളുടെ മൃഗീയ ഭൂരിപക്ഷം മറികടന്ന് കൂടുതൽ സീറ്റോടെ അധികാരത്തിലേറുന്ന ഉറച്ച മനസ്സോടെയാണ് പ്രവർത്തനം. പി വി അൻവറിന്റെ അസാന്നിധ്യവും എതിർപ്പും വിജയത്തിളക്കത്തെ ബാധിക്കില്ലെന്ന് ഇവർ അവകാശപ്പെടുന്നു. എന്നാൽ മുന്നണി കെട്ടുറപ്പോടെ മത്സരിക്കുന്ന എൽ ഡി എഫിനും ഒരു വിമതനുണ്ട്. സി പി ഐ സ്ഥാനാർത്ഥി മത്സരിക്കുന്ന മുമ്മുള്ളിയിൽ C P I Nilambur local assistant secretary ഫൈസലാണ് വിമതനായുള്ളത്. പാത്തിപ്പാറ, മുമ്മുള്ളി, ആലുംചുവട്, മുതീരി, വരമ്പംപൊട്ടി എന്നീ ഡിവിഷനുകളിൽ തൃണമൂൽ കോൺഗ്രസ് സ്വതന്ത്ര സ്ഥാനാർത്ഥികളുമുണ്ട്.
നഗരസഭയിൽ യു ഡി എഫിനെ വിജയിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ടി എം സി സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ വാർഡ് രണ്ട് കോവിലകത്ത് മുറിയിൽ നിന്ന് വിജയിച്ച ബി ജെ പി പതിനഞ്ച് ഡിവിഷനുകളിലാണ് ഇത്തവണ മത്സരിക്കുന്നത്. നിലവിലെ ബി ജെ പി നഗരസഭാ അംഗം വിജയനാരായണൻ ആശുപത്രിക്കുന്നിൽ എൻ ഡി എ സ്വതന്ത്രനായാണ് ഇക്കുറി പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. നിലവിലെ സിറ്റിംഗ് സീറ്റ് ഉൾപ്പെടെ മറ്റ് നാലിടത്തുകൂടി അട്ടിമറി വിജയം നേടുമെന്നാണ് ബി ജെ പി അവകാശപ്പെടുന്നത്. കഴിഞ്ഞ തവണ രണ്ടിടത്ത് സ്ഥാനാർത്ഥികളെ നിർത്തിയ എസ് ഡി പി ഐ ഇത്തവണ സ്കൂൾ കുന്ന്, മുമ്മുള്ളി, ചാരംകുളം, വീട്ടിച്ചാൽ എന്നിവിടങ്ങളിൽ നാലിടത്ത് സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കുന്നുണ്ട്. വെൽഫെയർ പാർട്ടിക്ക് ഇത്തവണ നഗരസഭയിൽ സ്ഥാനാർത്ഥികളില്ല. കഴിഞ്ഞ തവണ രണ്ടിടങ്ങളിൽ ഇവർ മത്സര രംഗത്തുണ്ടായിരുന്നു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobhika Weddings.